ചുരിദാറിൽ ചെയ്യാൻ പറ്റിയ ഒരു സൂത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ സൂത്രം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്ന് ഉദ്ദേശിക്കുന്നത് ഒരു നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് മിക്കവരും തന്നെ യു സ്ക്വയർ വി ഇതൊക്കെയാണ് കൊടുക്കുന്നത് അല്ലേ? അതിലൊക്കെ ഒരു എന്താ പറയുക, ഒന്ന് ഓവർ ആയാലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഒന്ന് ഓവറാക്കി കളയാം. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു എ ലൈൻ മെത്തേഡിലാണ് ഈ ഒരു പാറ്റേൺ ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് സ്ലിറ്റ് ഉള്ളതോ അംബ്രല്ലയോ ഏതിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാം, ഇന്നതിൽ മാത്രമേ പറ്റുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. ഓവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒത്തിരി ഹെവി ആയിട്ടൊന്നും ചെയ്യുന്നില്ല, ഒരു ചെറിയ രീതിക്ക്. അപ്പോൾ ക്യാൻവാസ് വേണം. ഞാൻ രണ്ട് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. യു നെക്കിൽ താഴത്തേക്കാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് രണ്ട് ക്യാൻവാസ്, ഇത്രയൊന്നും വേണ്ട കേട്ടോ, വളരെ ചെറിയ കഷ്ണം മതി. അപ്പോൾ ഇതിന് വേണ്ട നീളവും വീതിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇവിടെ വെച്ചിട്ട് ഞാനിതിന് വേണ്ട നീളവും വീതിയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. മൂന്നേകാൽ ഇഞ്ച് വീതിയും കൊടുക്കുന്നുണ്ട്, ആറിഞ്ച് ലെങ്ത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിതിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതി വരുന്നത് മൂന്നേകാല്, അതിങ്ങനെ മാർക്ക് ചെയ്തു. ഇനി ഇതിന് വേണ്ട ലെങ്ത്ത് ലെങ്ത്ത് ഞാൻ ഷോൾഡർ അടിച്ചു പോകുന്നതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ലെങ്ത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾക്ക് ഇവിടെ വെച്ച് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. അത് കഴിയുമ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു യു അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിൽ എന്തെങ്കിലും റൗണ്ട് ആയിട്ടുള്ള ഭാഗം കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഒരിഞ്ച് ഇത് ഉള്ളിലേക്ക് പോകുന്നതാണ്. ഇത് വലിയ ഭംഗിയൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഉള്ളിലേക്ക് വെച്ച് നമ്മളിത് തയ്ച്ചു പോകും. ഇതിലല്ല കേട്ടോ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നേ. വർക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്കോ കാര്യങ്ങളോ ആണ്. കണ്ടു കഴിയുമ്പോൾ ആഹാ ഇതായിരുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിതൊന്ന് വരച്ച് കൊടുക്കട്ടെ. ദാ ഇതുപോലെ ഒരു ഷേപ്പിൽ, ഏതാണ്ട് ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ശരിയാക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. പിന്നെ അത് കഴിയുമ്പോൾ താഴത്തേക്ക് നമ്മൾക്കിതുപോലെ ഒരു കഷ്ണം നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് കൊടുക്കാം. കാരണം നമ്മൾക്ക് തീരുമാനിക്കാം ഇത് എത്രമാത്രം ഇറങ്ങണമെന്ന്. ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് ദാ ഈ ഒരു ക്ലോത്തിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് വീതി ഒരു ഒന്നര ഇഞ്ച് മതി. ഫുള്ളായിട്ട് ഒന്നര ഇഞ്ച് മതി. രണ്ടൊക്കെ എടുത്താൽ അത് ഓവറായി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂടെ വെച്ചിട്ട് ടേപ്പ് എടുക്കണമെങ്കിൽ ടേപ്പ് എടുക്കുക, സ്കെയിൽ എടുക്കണമെങ്കിൽ സ്കെയിൽ എടുക്കുക. അപ്പോൾ ഈ രണ്ട് പീസ്, ഇത് ഈ ഒരു പീസ് ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ എടുക്കുന്ന തുണിയുടെ ഉൾഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇതിന് കാലിഞ്ച് വെക്കേണ്ട, ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് ചില ഭാഗത്ത് ഒട്ടിയിട്ടില്ല കേട്ടോ, അത് കുഴപ്പമില്ല. നമ്മൾക്കിത് ഉള്ളിലേക്ക് തയ്ച്ച് വെക്കേണ്ടത് കൊണ്ട് ഇത്രയൊക്കെ ഒട്ടിയാലും മതി. കട്ട് ചെയ്യുമ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വേണ്ട, കറക്റ്റ് ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. താഴെ മാത്രം കുറച്ച് തയ്യൽ തുമ്പ് വേണം. അതുപോലെ ഇവിടെയും മുകളിലും വേണ്ട കേട്ടോ.
ഇതും ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. ഇത് മുകൾ വശമാണ്. മുകൾ വശവും ഞാനിങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കണം. ഈ താഴെയുള്ളത് മാത്രം ഇങ്ങനെ തയ്ച്ച് വെക്കാം. അപ്പോൾ ആദ്യമേ ഇതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഞാൻ ദേ ഇതൊന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ദാ ഇതിങ്ങനെ ഒന്ന് അടിയിലേക്കൊന്ന് മടക്കി ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. പിന്നെ ഈ ക്യാൻവാസിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു, ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ ഇത് തെന്നിപ്പോവത്തില്ല കേട്ടോ. കറക്റ്റ് ഒട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ ഇതും അവിടെ അവിടെ അങ്ങനെ കുറച്ച് ഒട്ടൽ കുറവാണ്. അതുകൊണ്ട് മാത്രം ഞാനിതിൻ്റെ നടുക്ക് കൂടെ ആദ്യം ഒന്ന് തയ്ച്ചു പോവുകയാണ് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ക്യാൻവാസ് പിന്നെ തെന്നിപ്പോവത്തില്ല. സ്റ്റിച്ച് നല്ല സ്റ്റിച്ചൊന്നും വേണ്ട, ഇങ്ങനെ ഇതുപോലത്തെ സ്റ്റിച്ച് മതി. കാര്യം ഇത് ഉള്ളിലേക്ക് പോവേണ്ടതാണല്ലോ. ഇനി ദേ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇനി ഇതിൻ്റെ പറ്റേ വെച്ച്, അതായത് ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ച്ച് കൊടുക്കുക. ഈ യു സ്റ്റിച്ച് ആകുമ്പോൾ നമ്മൾക്ക് ഇനി കട്ടിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തുണിയിൽ അവിടെ അവിടെ ഇങ്ങനെ കട്ടിങ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. ഇതുപോലെ ഇങ്ങനെ വളച്ചങ്ങോട്ട് വെച്ച് ചെറിയ ചുളിവ് തുണിയിൽ വരും. ദാ കണ്ടോ, തുണി ചുളിയുന്ന കണ്ടോ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. നേരെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ച് എടുത്തു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അതിനായിട്ട് ദേ ഇതിങ്ങനെ രണ്ടാക്കി അങ്ങോട്ട് കറക്റ്റ് ലെവലിൽ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കട്ടിങ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ സെൻറ്റർ പോർഷൻ കിട്ടും. ദാ ഇതാണ് ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ഇതിൻ്റെ ഈ ലെങ്ത്ത് ദാ ഇവിടം വരെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ടോപ്പിൻ്റെ ഭാഗത്തും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ആ ഒരു പീസ്, അതായത് ആദ്യമേ എടുത്ത പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിനാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലെങ്ത്ത് വരെ ഈ ടോപ്പിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മളെടുത്ത ആ ലെങ്ത്ത് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ അതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കൈക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നഖത്തിനിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് കിട്ടും കേട്ടോ. അവിടെ നമ്മൾക്ക് ഈ ഒരു തുണിയുടെ സെൻറ്റർ ഒന്ന് നോക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് ആദ്യം തയ്ച്ചിട്ട് വേണം ഈ യൂനെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഫുൾ ഇതേ തന്നെ തുണി എടുക്കുമ്പോൾ ഇതൊരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ചെറിയൊരു ചെറിയൊരു കഷ്ണമുള്ളൂ ലേസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് തയ്ക്കാൻ പോവാം. ദാ ഈ ഒരു ലേസ് ഞാൻ ഇതിൻ്റെ മീതേക്കൊന്ന് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അതങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലേസിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും, അതായത് ദേ ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് തയ്ച്ച് നമ്മൾക്ക് താഴെ വരെ തയ്ച്ച് കൊടുക്കാം. അതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുത്തു. ഇനി നമ്മൾക്കിതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ദേ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മീതെ ഒരു തയ്യൽ.
എന്നാലേ ഇതൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ സാധാരണ യു നെക്കിൽ കൊണ്ടേ ഒരു പീസ് വെച്ചടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല വിടർത്തി അങ്ങോട്ട് ചുളിവൊക്കെ മാറ്റി അങ്ങോട്ട് ഒരു കഷ്ണം കണ്ടോ, ദാ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി വീണ്ടും ഇതേപോലെ തന്നെ ഈ ലേസൊക്കെ മേടിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ, ഇതിന് രണ്ട് വശങ്ങളുണ്ട്, അതായത് അകവും ഉണ്ട് പുറവും ഉണ്ട്. അതൊന്ന് നോക്കി ചെയ്താൽ മതി. അപ്പം ഞാൻ വീതി കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റൗണ്ട് കണ്ടോ, അതിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആ ഒരു ചെറിയ കഷ്ണത്തിനെ നമ്മൾ ഇങ്ങനെ നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊന്ന് രണ്ടാക്കി മടക്കി എടുക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വേറൊന്നിനും കൊണ്ടല്ല, നമ്മൾക്ക് കറക്റ്റ് സെൻറ്ററിൽ കിട്ടിയില്ലെങ്കിൽ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് നമ്മളെ കളിയാക്കുന്ന പോലെ ഇരിക്കും. അതായത് ഒരു ഭാഗത്തേക്ക് ഒരു ബന്ധമില്ലാത്ത രീതിക്കിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ സെൻറ്റർ ഷോക്കിന് മാർക്ക് ചെയ്യണ്ട, വെറുതെ ആ ഫ്രണ്ട് ഭാഗത്ത് ആകെ അഭംഗിയാവും. അപ്പോൾ ഞാനിത് ഇവിടെ ഒന്ന് ഇതുപോലെ വെക്കാം. മുകൾ വശം വേണം ഇങ്ങനെ വെക്കാൻ. കുറച്ച് കയറ്റി വെച്ചേക്കാം. നമ്മൾ മാർക്ക് ചെയ്തെടുത്തതിൻ്റെ മുകളിലേക്ക് കുറച്ച് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് ഫ്രണ്ട് ഭാഗത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റേജ് ഈ ക്യാൻവാസ് മീതെ വെച്ച് ഈ റൗണ്ട് സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ റൗണ്ട് നല്ല വശത്തേക്ക് എടുക്കാം. ഞാനപ്പോൾ ഇത് ഉൾവശത്തേക്കാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ആദ്യം സെൻറ്റർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തെന്നിപ്പോവും, ക്യാൻവാസ് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, എന്നിട്ട് വേണം ഈ ഭാഗത്ത് കൂടെ തയ്ച്ച് ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അറ്റം വരെയൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തയ്ച്ച് നിർത്തണം. ഇനി കറക്റ്റ് നമ്മൾ ചുളിവൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി ഇതാ ഈ ഒരു ഓരത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരിക കേട്ടോ. ഇതുപോലെ തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് സാധാ നമ്മൾ ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്തേക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ചേക്കാം. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഫുൾ പണി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മളെപ്പോഴും സാധാ യു നെക്കയാണ് യു നെക്കാണല്ലോ ട്രൈ ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾ റെഡിമെയ്ഡ്സ് ആണോ ഉപയോഗിക്കുന്നതെങ്കിലും അതിലൊക്കെയും ഈ യു വി ഇതൊക്കെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കി തരുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സെയിം ഇതിൻ്റെ തന്നെ ഒരു ലേസും കൂടെ നമ്മളുടെ സ്ലീവിലും കൂടെ കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.